ഹലോ ഗൈസ്, എല്ലാവർക്കും Neethu Nagendran vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് day in my ലൈഫാണ് കേട്ടോ. ഞാൻ രാവിലെ ബ്രഷൊക്കെ ചെയ്തിട്ടാണ് നിൽക്കുന്നത് ഗൈസ്. അപ്പോൾ ഇനി കുറച്ച് ജോലികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ വീട്ടിൽ എന്തൊക്കെയാണ് ഉം, ചെയ്യുന്നതെന്നും പിന്നെ അതുപോലെ തന്നെ ഇന്ന് എന്തൊക്കെ ഫുഡാണ് കഴിക്കുന്നതെന്ന് അങ്ങനെ അങ്ങനെ എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു day in my life ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പറ്റുന്ന രീതിയിലൊക്കെ എടുക്കാം ഗൈസ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ ചെടികളെല്ലാം കുറഞ്ഞിട്ടുണ്ട്. അതായത് സ് ഈ ജെണ്ടുമല്ലിക്കൊരു കാലാവധി ഉണ്ടല്ലോ, അപ്പോൾ അത് കഴിയുമ്പോൾ അതിൻ്റെ എല്ലാം ആ, അതായത് പാടെ അങ്ങ് നശിച്ചു പോകും. കണ്ടില്ലേ, വിദേശിയാണ് കേട്ടോ. രണ്ട് തൈയുണ്ട് കേട്ടോ, കണ്ടില്ലേ. പിന്നെ ഇതാ പൂക്കളൊക്കെ വന്നിട്ടുണ്ട്, പൂവൊക്കെ വന്നിട്ടുണ്ട്. ഏകദേശം ഒരു മാസത്തിനകം വെച്ച് പപ്പയ്ക്കയുടെ കായൊക്കെ വരുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇത് പടവലങ്ങയാണ് കേട്ടോ, പടവലങ്ങയുടെ തൈ. അപ്പം അമ്മ തുണി അലച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ കണ്ടില്ലായിരുന്നു. അപ്പം അമ്മ തുണി അലച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, പിന്നെ ഒരു പാക്കൊക്കെ ഇടണം, പിന്നെ കുറേ കുറേ ജോലികളൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെ ഈ പൂ എന്താണെന്ന് അറിയാന്നുള്ളൊരു കമൻറ്റ് ചെയ്യണം. ഇതിൻ്റെ ഒരു പേരെന്താണെന്ന് അറിയാന്നുള്ളൊരു കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് പല കളറിൽ നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തുണ്ട്. ഗൈസ്, ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് നോക്കാം. അമ്മേ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ?
കപ്പയും മുളകടച്ചതും
ഉം.
മത്തി വറുത്തത്, തേയില.
ആ. ആ. കഴിച്ചോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. തേയില. അപ്പോൾ ഇതാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മരിച്ചിനിയും ഉള്ളി ഉടച്ചതും പിന്നെ അതുപോലെ തന്നെ മത്തി മത്തി പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കട്ടനും എല്ലാം കൂടെ കൂട്ടി ഒരു പിടി പിടിക്കട്ടെ ഗൈസ്. അപ്പോൾ നിങ്ങൾക്കിതുപോലെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്താന്ന് നമ്മുടെ വീട്ടിലിപ്പോൾ ദോശ, അപ്പം, ഇഡ്ഡലി അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതിനെക്കാട്ടി വെറൈറ്റി ആയിട്ട് കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കഴിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങൾക്ക് ഇഷ്ടമാണ്, അതായത് കാച്ചിൽ അതൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഉള്ളി ഉടച്ചതും കൂടെ ഉണ്ടെങ്കിലേ കഴിക്കാൻ ഇഷ്ടമുള്ളൂ കേട്ടോ. വെറുങ്ങനെ തിന്നാൻ എനിക്കിഷ്ടമല്ല. എനിക്ക് മാത്രമല്ല വീട്ടിലാർക്കും ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ അങ്ങനെ ആസ്വദിച്ച് കഴിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നിങ്ങൾക്ക് രാവിലെ കഴിക്കാൻ ഏത് ഫുഡാണ് കൂടുതൽ ഇഷ്ടം എന്നുള്ള കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഇനി കാണാം. ഗൈസ്, ഉച്ചത്തെ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് എന്താണ് സ്പെഷ്യൽ എന്ന് നമുക്ക് നോക്കാം. ചോറ്, സാമ്പാർ, മരിച്ചിനിക്കറി, പിന്നെ അതുപോലെ തന്നെ തൈര്, പിന്നെ വാളമീൻ പൊരിച്ചത്, കഞ്ഞിവെള്ളം.
ഇപ്പോൾ തൽക്കാലത്തേക്ക് ഞാൻ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് സെറ്റ് ചെയ്തിട്ടെന്നേ ഉള്ളൂ കേട്ടോ. ഇനി സീരിയൽ ലൈറ്റും പിന്നെ അതുപോലെ തന്നെ കുറച്ചുകൂടെ എന്താ പറയണ്ടേ, ഈ ബോൾസൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം സെറ്റ് ചെയ്തെടുക്കണം. പിന്നെ ജസ്റ്റ് ഒന്ന് പൊടിയൊക്കെ പറ്റിയെടുക്കുക കേട്ടോ. കണ്ടില്ലേ? എന്തായാലും ക്രിസ്മസിന് ഇനി ഇരുപത് ദിവസം, അതെ ക്രിസ്മസിന് ഇരുപത് ദിവസം വേണ്ടുള്ളൂ. ഇന്ന് ഇരുപത്തിനാലല്ലേ, ഇരുപത്തഞ്ചിന് തന്നെയാണല്ലോ ക്രിസ്മസ്. അപ്പോൾ അയ്യോ എൻ്റെ ട്രീ പൊളിഞ്ഞു വീഴല്ലേ. പ്ലീസ്. ആ നമുക്കൊരു സൈഡിൽ കൊണ്ട് വെച്ചേക്കാം. ഞാൻ പ്രതീക്ഷ പോലെ ചെയ്തെടുക്കാൻ പറ്റിയില്ല ഗൈസ്. ഈ ബോളൊക്കെ ഞാൻ കെട്ടിയിട്ടിരിക്കുന്നതുകൊണ്ട് അത് ഇനി നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു എന്താ പറയണ്ടേ കത്തിരി വെച്ച് കട്ട് ചെയ്തിട്ട് നമുക്കൊന്നുകൂടെ ജോയിൻ ചെയ്യാനേ പറ്റത്തുള്ളൂ കേട്ടോ. ഇതേപോലെ ജോയിൻ ചെയ്യണമെങ്കിൽ ഇനി ഇത് കെട്ടിയിരിക്കുന്നതെല്ലാം കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് ഒന്നേനെ നമ്മളിതുപോലെ ചെറിയ നൂലിലെല്ലാം കെട്ടി സെറ്റ് ചെയ്യണം. ഞാൻ തൽക്കാലത്തേക്ക് ഇങ്ങനെ ഇരിക്കട്ടെ. ഇത് സവാളയും കൊച്ചുള്ളിയും വെളുത്തുള്ളിയാണ് കേട്ടോ.
ഒരു ആറര മണിയൊക്കെ ആയപ്പോൾ കുറച്ച് കുന്തിരിക്കമൊക്കെ കത്തിച്ച് നല്ല രീതിയിൽ പുകയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിനകം ഫുള്ളും. വൈകുന്നേരം ഇങ്ങനെ ചെയ്യണം നല്ലതാണ് കേട്ടോ. വീട്ടിൽ വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം കുന്തിരിക്കത്തിൻ്റെ പുകയൊക്കെ കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിളക്കൊക്കെ കത്തിച്ചു. അപ്പോൾ പടത്തിലൊക്കെ നല്ല രീതിയിൽ കുന്തിരിക്കമൊക്കെ ഇട്ട് പുകയൊക്കെ കൊടുത്തു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇടയ്ക്കൊക്കെ ചെയ്യാറുണ്ട്. നിങ്ങളെ വീട്ടിൽ ഇതുപോലെയൊക്കെ സന്ധ്യാസമയത്ത് വിളക്കൊക്കെ കത്തിക്കാൻ നേരത്ത് കുന്തിരിക്കമൊക്കെ പുകയ്ക്കാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല സ്മെല്ലും കാണാം കേട്ടോ കുന്തിരിക്കം. ഗൈസ്, രാത്രിയത്തെ ഫുഡെന്ന് പറഞ്ഞാൽ ബെറോട്ടയും ചിക്കൻ കറിയും പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഗ്രാവി കറി ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ ചിക്കൻ പൊരിച്ചത്. ഇതാണ് കേട്ടോ രാത്രി കഴിച്ച ചൂട് പെറോട്ടയായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ കഞ്ഞിവെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും നീനും മാത്രമാണ് കേട്ടോ പെറോട്ടയും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതൊക്കെ കഴിച്ചത്. അമ്മ അതൊന്നും കഴിക്കാറില്ല. അമ്മ ഉച്ചത്തെ ഫുഡ് തന്നെയാണ് കഴിച്ചത് കേട്ടോ. മീൻ പൊരിച്ചത്, വാളമീൻ പൊരിച്ചതും തൈരൊക്കെ കൂട്ടിയാണ് അമ്മ ചോറ് കഴിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ വീട്ടിൽ വെക്കുന്നതിലുള്ള ഫേവറേറ്റ് ആയിട്ടുള്ള ഫുഡ് ഏതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.